ആ പതുക്കെ കളിക്ക് മക്കളെ, വീഴാതെ സൂക്ഷിച്ചോ. മെല്ലെ മെല്ലെ മെല്ലെ, താഴോട്ട് പോവണ്ട, താഴോട്ട് പോയാ തിരിച്ച് നോക്കി കളിക്കണേ, വീഴരുത് കേട്ടോ.
ആ എത്രാമത്തെ വയസ്സാ പത്തൂന്റെ കൈ തുറക്കണം?
നല്ല കളിയാ. സാരല്ല സാരല്ല.
ഒരു വർഷം.
എന്താ ചെയ്യലേ ഇപ്പത്തെ കാലത്തെ കുട്ടികളെ. അയ്യോ മൂത്ര തന്നെ. ഇപ്പൊ വരട്ടെ കുട്ടികളെ ഞാൻ. ഏ കുട്ടികളെ കാണാനില്ലല്ലോ, ഇവരിത് എവിടെ പോയാ? മക്കളെ നിങ്ങൾ എവിടെ? ഇവരിത് എവിടെയും കാണുന്നില്ലല്ലോ. ഞാൻ ഇവിടെ എവിടെ പോയി തരും? ഇവരെവിടെയും കാണുന്നില്ലല്ലോ. ഇവരെവിടെ നോക്കിയിട്ട് കാണാനില്ല. ഇപ്പൊ എവിടെ പോയി? ഏതായാലും ഉള്ളി അവിടെ പകുതിയാക്കി ഇട്ടിട്ടില്ലേ, പോയി നന്നാക്കാം. എവിടെങ്കിലും പോയി കിടക്കട്ടെ. വരുമ്പോ വരും. മഗ്‌രിബാവുമ്പോത്തിന് വന്നാ മതിയായിരുന്നു.
നമുക്ക് ഉമ്മ കാണാതെ കേറാം. അതെ, ഉമ്മ വടി കൊണ്ട് മുമ്പിൽ തന്നെ നിക്കും. അതാ ഇമ്മ മുമ്പിൽ തന്നെ വടി പിടിച്ച് നടക്കും. നമുക്ക് മുട്ടായി വാങ്ങിയത് പറയുന്നുണ്ട്, ചക്ക പിടിച്ച് നടക്കാം. വാ വാ, ഉമ്മ വരും. വാ, നമുക്ക് ചക്ക കൂടെ പോവാ. വാ, നമ്മ
ആ നല്ല രസമുണ്ടല്ലേ, നല്ല രസമുണ്ട്. വാ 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 വാ. നിങ്ങളവിടെ നിങ്ങളാ നിങ്ങൾക്ക് ആർക്കും മുട്ട നിങ്ങൾ ആർക്കൊക്കെ മുട്ടായി കിട്ടി? കൈ കൊണ്ടി കഴിച്ചാണി. മുട്ടായി കിട്ടിയവരൊക്കെ ആരിന്നാണി? നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും കൂടെ മുട്ടായി തരാം. നല്ല ലഡു തരാം, നല്ല ലഡു തരാം. പുറത്തുനിന്നുള്ള കടയിൽ നിന്നൊക്കെ ഇതുപോലത്തെ മുട്ടായികളൊക്കെ വാങ്ങി കഴിച്ചാൽ നിങ്ങൾ മരിച്ചു പോയില്ലേ? ഇതിലൊക്കെ വിഷം കലർത്തുന്നുണ്ട്. ചെറിയ ചെറിയ കടകളല്ലേ, ഇപ്പോൾ വണ്ടികൾ അതിൽ ഇതിലൊക്കെ പോകുമ്പോൾ അതിലെ പൊല്യൂഷൻ നമ്മുടെ ഈ മുട്ടായികളിലൊക്കെ വീഴില്ലേ. ഇനി ഉമ്മാൻ്റെ മക്കള് ഇതുപോലെ മുട്ടായി വാങ്ങി കഴിക്കരുത് കേട്ടോ. ഏ കുട്ടികളൊന്നും കാണാനില്ല. ഇവിടെ ഒരു മുട്ടായി ഇരിക്കുന്നുണ്ട്, ഇതെടുത്ത് കഴിക്കാം.
അല്ലമ്മ, നിങ്ങളല്ലേ പറഞ്ഞ് മുട്ടായി കഴിക്കരുത്, ഇപ്പൊ നിങ്ങളാലോ കഴിക്കുന്നത്.
ഇപ്പൊ അത് പണ്ടത്തെ മുട്ടായി ആയത് കൊണ്ട് ഞങ്ങളൊക്കെ കഴിക്കുന്നതാ.
ആ പിന്നെ എന്താ ഞങ്ങളോട് പറഞ്ഞ്?
അത്.